ഹായ് ഫ്രണ്ട്സ്, തൃശ്ശൂർ ജില്ലയിലെ കുട്ടനല്ലൂർ ഭാഗത്ത് ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് വിസ്തീർണമുള്ള മൂന്ന് ബെഡ്റൂമിൻ്റെ വീട്, അടിപൊളി വീട്. നല്ലൊരു ഓപ്പൺ കിണറുണ്ട്. മൂന്ന് ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂമുകളാണ്. ഒരു കോമൺ ബാത്റൂമുണ്ട്. അഞ്ചേകാല് സെൻറ്റ് സ്ഥലം. ഒരേ സമയം രണ്ട് കാറ് പാർക്ക് ചെയ്യാനുള്ള ഏരിയ ഉണ്ട് ഫ്രണ്ടിൽ. ചുറ്റുമതിലുണ്ട്. എല്ലാ സൗകര്യങ്ങളും സെറ്റ് ചെയ്തിട്ടുണ്ട്. താമസാക്കിയുള്ള വീടാണ്. എല്ലാ ബെഡ്റൂമിലും വാർബോർഡും കാർബോർഡ് വർക്കുകളെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. തൃശ്ശൂർ സിറ്റിയിൽ നിന്നും എട്ട് കിലോമീറ്റർ ദൂരം ഉണ്ടാവും. ബെഡ്റൂമുകളൊക്കെ അത്യാവശ്യം വലിപ്പമുള്ള ബെഡ്റൂമുകളാണ്. ബാത്റൂമുകളും അതെ. കിച്ചണിലൊക്കെ സൂപ്പറാക്കി സെറ്റ് ചെയ്തിട്ടുണ്ട്. കബോർഡ് വർക്കുകളൊക്കെ അടിപൊളി സെറ്റപ്പിലാണ്. ഇനി പ്രത്യേകിച്ചൊരു വർക്കില്ല. വെള്ളം ഇഷ്ടം പോലെയാണ്. അതുപോലെ വഴി സൗകര്യം. അഞ്ചേകാല് സെൻറ്റ് സ്ഥലവും മൂന്ന് ബെഡ്റൂമുള്ള ഈ വീടിന് വില ചോദിക്കുന്നത് അമ്പത്തിനാല് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. നെഗോഷ്യബിളാണ്. കോമൺ ബാത്റൂം. ഇൻസൈഡിലും സ്റ്റെയർ കേസ് ഉണ്ട്, ഔട്ട് സൈഡിലും ഉണ്ട്. രണ്ട് ഭാഗമായിട്ട് വാടകയ്ക്ക് കൊടുക്കാം. ഹൈവേന്ന് എണ്ണൂറ് മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ കുട്ടല്ലൂർ ഹൈവേന്ന്. ഹൈലൈറ്റ് മാളൊക്കെ അടുത്താണ്.
ചുറ്റുവാരം നല്ല നല്ല വീടുകളാണുള്ളത്. അടിപൊളി ഏരിയ. കുട്ടല്ലൂർ ഭാഗത്ത് ഞങ്ങളുടെ കയ്യിൽ വേറെയും വീടുകളുണ്ട്. ആവശ്യക്കാർ വിളിക്കുക. നല്ല കണ്ണീര് പോലത്തെ വെള്ളം, സ്ഫടികം പോലത്തെ വെള്ളം. ഒരു കാലത്തും വെള്ളം വറ്റില്ല.